Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് തിരുവോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയൊക്കെയാണ്. ഉച്ചയ്ക്ക് ശേഷമല്ല, ഇപ്പം ഏകദേശം 5:45. അപ്പോൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെ അക്വാ വേൾഡ് എക്സിബിഷൻ ഇല്ലേ, അത് തുറന്നിട്ടുണ്ട് കുറച്ച് നാളായി. അപ്പോൾ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. മത്സ്യകന്യകയൊക്കെ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചുമ്മാ പോയി കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പിന്നെ അവിടെ ചെന്നിട്ടാണ്, അത് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇനി വേറെ എവിടേക്കെങ്കിലും പോകണ്ടെങ്കിൽ. പിന്നെ ഗുണ കേവ് അതൊക്കെ തുറന്നിട്ട് മറൈൻ ഡ്രൈവിൽ തുറന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ, ഓപ്പൺ ആയിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ടൈം ഉണ്ടെങ്കിൽ അവിടെയും കൂടി കയറും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ എറണാകുളം എത്താനായിട്ടുണ്ട് കേട്ടോ ഏകദേശം. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബൈ.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ മറൈൻ എക്സ്പോ നടക്കുന്ന പ്ലേസിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ഇത്രയും തിരക്കുണ്ട്. അതായത് നമ്മൾ ഇതിൻ്റെ പുറത്തു കൂടിയാണ് കേട്ടോ പോയത്. കാരണം പാർക്ക് ചെയ്യാൻ നമുക്ക് സ്ഥലമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കയറാനുള്ള ഇനി ആൾക്കാർ പുറത്തുനിന്ന് കാണണേന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ടിക്കറ്റിനുള്ള ക്യൂ ആയിരുന്നു ഗൈസ്. അപ്പോൾ ഇത്രയും പേര് ടിക്കറ്റിന് വേണ്ടിയിട്ട് കാത്തിക്കണം. അത് ക്യൂ എന്ന് വെച്ചാൽ ഒരു 3-4 ക്യൂ അങ്ങനെയുണ്ട്. ഗൂഗിൾ പേക്ക് വേണ്ടിയിട്ട് വേറെ ക്യൂ, ക്യാഷായിട്ട് വേറെ ക്യൂ, അങ്ങനെയായിരുന്നു. ഗൂഗിൾ പേയുടെ ക്യൂ നല്ല സ്പീഡിന് നീങ്ങുന്നുണ്ടായിരുന്നു. നമ്മൾ ഗൂഗിൾ പേയുടെ ക്യൂവിലാട്ടോ നിന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് കുറച്ചധികം ഇച്ചിരി നേരം നിന്നെങ്കിൽ കൂടിയും ടിക്കറ്റ് അത്ര പെട്ടെന്ന് കിട്ടിയിട്ടാ. പക്ഷെ പാർക്ക് ചെയ്യാനായിട്ട് ഒരു പ്ലേസ് ഉണ്ടായില്ല. നമ്മളത് കറങ്ങി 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 എങ്ങനെയെങ്കിലും, അതായത് റോഡ് സൈഡിലൊക്കെ അങ്ങോട്ട് കുറച്ച് അകലെ പോയിട്ട് പാർക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് നടന്നു വന്നത്. അത്ര തിരക്കായിരുന്നു. അപ്പോൾ ടിക്കറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ ഒരാൾക്ക് വരുന്നത്. പിന്നെ 5 വയസ്സിൽ താഴെയുള്ളവർക്കാണെങ്കിൽ ടിക്കറ്റ് അളവിൽ എന്തൊക്കെയോ കാശ് എന്തോ കുറവുണ്ട്. അപ്പോൾ ഇതാണ് ദേ നമ്മുടെ ടിക്കറ്റ് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഇത് ഓഗസ്റ്റ് 5-ന് തുടങ്ങിയതാണ്, സെപ്റ്റംബർ 29 വരെ എങ്ങാണ്ടുള്ളൂ കേട്ടോ നമ്മുടെ ഈ മറൈൻ എക്സ്പോ എന്ന് പറയുന്നത്. അപ്പോൾ ടൈം 4:30 മുതൽ 9:30 വരെയാണ്. പിന്നെ ഇത് വർക്കിംഗ് ഡേയ്സ് ഹോളിഡേയ്സും അനുസരിച്ചിട്ട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വന്നത്. വലിയൊരു മീനിങ്ങനെ വായ തുറന്ന് നിൽക്കുന്ന പോലത്തെ ആയിരുന്നു. കഴിഞ്ഞ തവണ എന്തെന്നായിരുന്നു, നീരാളി എന്തോ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ തവണത്തെ എക്സ്പോ. നമ്മൾ കഴിഞ്ഞ തവണയും ഇതേപോലെ ഈ സെയിം പ്ലേസിൽ തന്നെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണയും നമ്മളിത് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യകന്യകയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഇത്തവണ നമ്മൾ കാണാൻ വന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇനി എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ തവണ വെച്ച് കുറേ ചേഞ്ചൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ Cylindrical aquarium and under water tunnel aquarium, അങ്ങനെ രണ്ടായിട്ടാണ് തിരിച്ചേക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിൻ്റെ പുറം ഭാഗം എന്ന് പറയുന്നത്. പിന്നെ ഈ സൈഡിൽ കാണുന്നത് സിലിണ്ട്രിക്കൽ അക്വേറിയം ആണ് കേട്ടോ. അപ്പോൾ സിലിണ്ട്രിക്കൽ അക്വേറിയത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കുഞ്ഞു കുഞ്ഞു മീനുകളാണ് അവർ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കണ്ട ഫുള്ള് കുഞ്ഞു കുഞ്ഞു മീനുകളും പിന്നെ അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. അത് നമുക്ക് കുറേ നേരം നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. അതേപോലെയാണ് ഇതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് അവിടെ നിന്ന് പോകും കേട്ടോ. ഈ സൈഡിൽ കാണുന്നത് നമ്മുടെ ടണലിൻ്റെ പുറം ഭാഗമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇനി കറങ്ങി തിരിഞ്ഞിട്ട് വേണം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടി പോകാനായിട്ട്. അപ്പോൾ ഈ പോകുന്ന വഴി ടണൽ അക്വേറിയത്തിലോട്ട് പോകുന്ന വഴിയാണ് ഈ സിലിണ്ട്രിക്കൽ അക്വേറിയംസ് ഒക്കെ ഉള്ളത് കേട്ടോ. കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് കുറച്ച് കുറച്ചായിട്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആ സിലിണ്ട്രിക്കൽ അക്വേറിയത്തിൽ ഇരിക്കണ കാണുമ്പില്ലേ നല്ല ഭംഗിയാണ്. നമ്മളിതിങ്ങനെ കണ്ടു നിന്നോളൂ. ഇതൊക്കെ എനിക്ക് ഈ ഒരു സ്ഥലം കേട്ടോ ഭയങ്കര ഇഷ്ടമായത്. അത് കഴിഞ്ഞ് നമ്മൾ കറങ്ങി വന്നിട്ട് നേരെ നമ്മുടെ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിലോട്ട് കയറാം കേട്ടോ. ഇത് സെയിം തന്നെയായിരുന്നു, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ സെയിം തന്നെയായിരുന്നു. വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മീനുകളൊക്കെ എന്തിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. നല്ല വലിപ്പമുള്ള മീനുകളാണ് ഇതിലിട്ടിരുന്നത്. മറ്റേ നമ്മുടെ സിലിണ്ട്രിക്കൽ അക്വേറിയത്തിൽ കുഞ്ഞു കുഞ്ഞു മീനുകളാണെങ്കിൽ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ മീനുകളാണ് കേട്ടോ മൊത്തം ഉണ്ടായിരുന്നത്. പക്ഷെ കഴിഞ്ഞ തവണ നല്ല വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ അത്രയും വലിയ മീനുകളൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഈ അണ്ടർ വാട്ടർ ടണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇച്ചിരി കുറച്ച് കുറച്ച് സ്പേസിലാണ്. അതായത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്നും കൂടി കറങ്ങി വരും, കുറച്ച് സിലിണ്ട്രിക്കൽ അക്വേറിയംസ് കാണും, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർ വാട്ടർ ടണൽ. അങ്ങനെ എനിക്ക് തോന്നുന്നത് എന്തോ മൂന്നെണ്ണം എന്തെങ്ങാണ്ടുണ്ട്. അങ്ങനെയാണ് ഇവരിങ്ങനെ ക്രമീകരിച്ച് വെച്ചേക്കണത്. ഇപ്പോൾ നമ്മൾ ഇതിങ്ങനെ കണ്ട് ഓരോ ടണലിൽ കൂടി ഇറങ്ങി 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 കണ്ടിട്ടാണ് കേട്ടോ പോണത്. കണ്ട് നിൽക്കാൻ, അതായത് ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഇതിൻ്റെ ലൈറ്റിങ്ങും അതുപോലെ തന്നെ ഫോണിൽ കൂടിയൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു, ഫോട്ടോ എടുക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല, അതേപോലത്തെ തിരക്കായിരുന്നു. അപ്പോൾ മത്സ്യകന്യകനെ നോക്കിയാണ് ഞങ്ങൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം നമ്മൾ അറ്റെത്താറായിരുന്നു കേട്ടോ. പക്ഷെ മത്സ്യകന്യകനെ കാണുന്നില്ലല്ലോ, അപ്പം ഞാൻ പറ്റിച്ചോ നമ്മളെ പറ്റിച്ചോ എന്നൊക്കെ വിചാരിച്ചിരിക്കണേയിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയായിരുന്നു നമ്മുടെ മത്സ്യകന്യക ഉണ്ടായിരുന്നത്. ഇവിടെയാണ് കേട്ടോ എൻഡിങ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചു അയ്യോ ഇവർ നമ്മളെ പറ്റിച്ചാന്ന് വെച്ച്. പക്ഷേ സംഭവം കുറച്ച് നീങ്ങിയിട്ടായിരുന്നു. അവിടെയാണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്, അത് നമുക്ക് കാണാൻ പറ്റാത്ത, അതായത് അതിൻ്റെ അടുത്ത് പോയി നിന്ന് കാണാൻ പറ്റാത്ത അത്ര തിരക്കായിരുന്നു. ആ ഭാഗത്തായിരുന്നു ഫുൾ ആൾക്കാരും. ആ നമ്മൾ ഈ എക്സ്പോയിൽ കയറി മിക്ക ഫുള്ള് പേരും അവിടെ തന്നെ ചുറ്റും കൂടി നിൽക്കണായിരുന്നു. ഇതേപോലെയുള്ള ഒരു നീളമുള്ളൊരു ഇതിലെ വാട്ടർ ടാങ്കിലാണ്, ഗ്ലാസ് ടാങ്ക് കേട്ടോ, അതിലാണ് നമ്മുടെ മത്സ്യകന്യകമാരുള്ളത്. ഇന്തോനേഷ്യ സുന്ദരീസാട്ടോ ഇവരെല്ലാവരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത് നിന്ന് കാണാൻ നമ്മൾ കുറച്ച് നേരം നിൽക്കണം കേട്ടോ അവിടെ. അതായത് നമുക്ക് ചെല്ലുമ്പോൾ തന്നെ ഇവരിങ്ങനെ അടുത്ത് നിന്ന് കാണാൻ പറ്റില്ല, കാരണം അത് ചുറ്റും നല്ല തിരക്കാണ്. നമ്മൾ കുറച്ച് നേരം ക്ഷമിച്ച് ഉന്തും തള്ളൊക്കെ കൊണ്ടിട്ടൊക്കെ വേണം കുറച്ചൊന്ന് അടുത്ത് നിന്ന് ഇവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അതേപോലെ കുറച്ച് നേരം അവിടെ നിന്ന് കുറേ ഉന്തും തള്ളൊക്കെ കിട്ടി. എന്നിട്ടാണ് നമ്മൾ അടുത്ത് പോയി നിന്ന് കണ്ടത് കേട്ടോ. നല്ല രസമായിരുന്നു ഇവരെ കാണാനായിട്ട്. ഇങ്ങനെ ശ്വാസം കിട്ടാണ്ടാവുമ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ മുകളിലോട്ട് പോകും കേട്ടോ. 2 പേരുണ്ടായിരുന്നു ഒരു ടാങ്കിൽ, 2 പേരാണ്. അപ്പോൾ ഈ ടാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 സൈഡ് വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അപ്പുറവും ഇപ്പുറവും ഒക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർ ഏത് സൈഡിലോട്ടാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ ലക്കി പോലെ ഇരിക്കും. എല്ലാ സൈഡിലോട്ടും വന്നിങ്ങനെ ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് അവർ വെള്ളത്തിൽ നിന്നിങ്ങനെ കാണിക്കുന്നതൊക്കെ കാണാനായിട്ട്. ഇവരെ കാണാനാണ് അവിടെ ഉള്ളവരെല്ലാവരും. അത് കഴിഞ്ഞ് പിന്നെ തൊട്ടിപ്പുറം നമ്മുടെ അക്വാമാൻ ഉണ്ടായിരുന്നു. അക്വാമാൻ്റെ അവിടെ അത്രയും തിരക്കില്ലായിരുന്നു കേട്ടോ. ഇവരെ ഇത് വെച്ചിട്ട് നമ്മുടെ മത്സ്യകന്യകമാരെ വെച്ചിട്ട് അക്വാമാൻ്റെ അവിടെ തിരക്ക് ഭയങ്കര കുറവായിരുന്നു. പക്ഷെ അവിടെയും ഫോട്ടോ എടുക്കാനൊക്കെ ഇവിടെ നിന്നാണ് അത്യാവശ്യം ഫോട്ടോയെങ്കിലും എടുക്കാൻ പറ്റിയത് കേട്ടോ അക്വാമാനായിട്ട്. അല്ലാണ്ട് ബാക്കിയുള്ളടത്ത് മത്സ്യകന്യകനായിട്ട് ഫോട്ടോ എടുക്കാനേ പറ്റിയില്ലായിരുന്നു. അവിടെ നിൽക്കുന്ന സമയത്താണെങ്കിൽ സെക്യൂരിറ്റീസ് വന്നിട്ട് ഉന്തി വിടണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോരുമ്പോൾ നമ്മുടെ സെയിം എല്ലാ എക്സ്പോയിലും ഉണ്ടാവുമല്ലോ കുറേ എന്നാ വീട്ടുപകരണങ്ങൾ, പച്ചക്കറി, അച്ചാറ്, കമ്മൽ, ചെരുപ്പ്, മാല, മാള, അതേപോലെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. ഇത്തവണ കുറച്ച് കൂടുതലായിരുന്നു കഴിഞ്ഞ തവണത്തേക്കാളും. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ കുറേ ഡ്രസ്സുകൾ, സാരികൾ അതൊക്കെ കുറേ ഉണ്ടായിരുന്നു. മറ്റേ നമ്മുടെ കുത്തമ്പുള്ളിയില്ലേ അവരുടെയൊക്കെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 2-3 എണ്ണം തന്നെ അവരുടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എന്നാ ബെഡ്ഷീറ്റ് അതേപോലെയുള്ള കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളതൊക്കെ കണ്ട് കണ്ട് പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ എക്സ്പോ എന്ന് പറയുന്നത് ശരിക്കും 3 ഭാഗമായിട്ടാണ്. അതായത് ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഫിഷിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു പോർഷൻ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വളമല അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇല്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ റൈഡ്സ്, അങ്ങനെയാണ് വന്നേക്കുന്നത്. റൈഡുകൾ കഴിഞ്ഞ തവണ തൊട്ട് കുറേ ഉണ്ടായിരുന്നു ഇത്തവണ. പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഡാൻസ് കളിക്കുമ്പോൾ ചുറ്റും ഇങ്ങനെ ക്യാമറ തിരിഞ്ഞു പോകില്ലേ, അങ്ങനത്തെ ഒരു സാധനമില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. ഇതേ നമ്മുടെ കുതിരയൊക്കെ ഇതിൽ കയറണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ പിള്ളേഴ്സിന് മാത്രമുള്ളതുകൊണ്ട് ഞാൻ കയറിയില്ല. പിന്നെ നെക്സ്റ്റ് എന്ന് പറയണത് ഐസ് ഗോള. ഇത് കഴിക്കണമെന്നുണ്ടായിരുന്നു, ഇതുവരെയും കഴിച്ചിട്ടില്ല. പക്ഷേ ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി, പക്ഷെ കൊള്ളൂലായിരുന്നു, എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല. പിന്നെ ഇത് ഈ ഒരു സാധനമില്ലേ, ഈ ഒരു റൈഡ്, അത് ഇത് കറങ്ങണ വരെ ഞാനിങ്ങനെ നോക്കി നിന്നിട്ടാ ഭയങ്കര ടഫാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാർ എങ്ങനെ കയറണോ ആവോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നിട്ട് ആ ഐസ് ഗോള കഴിച്ച ആ ഒരു ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് വന്ന് ഐസ്ക്രീം കഴിച്ചിട്ട് ആ ഒരു കുന്നിനും കൊള്ളൂലായിരുന്നു ആ ഐസ് ഗോള. അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര കയ്പ്പായിരുന്നു വായിക്ക്. അത് മാറ്റാനായിട്ട് നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്ന് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു.
ഗൈസ്, ഇതാണ് നമ്മുടെ ഗുണ കേവിൻ്റെ എൻട്രൻസ് ഭാഗട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ്. നമ്മളെന്തായാലും കയറണില്ല കേട്ടോ. കുറേ പേര് കണ്ടോ, കുറേ പേരിങ്ങനെ റിവ്യൂ ഒക്കെ പറയുന്നത് കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും അതിലില്ല. വെറുതെ 100 രൂപ കളഞ്ഞ് പോകേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അതേപോലെ തന്നെ ബ്ലോക്കും ഭയങ്കര ബ്ലോക്കാണ്. ഈ പാർക്കിംഗ് സ്ഥലത്തൊക്കെ പാർക്കിംഗ് ഒക്കെ ഫുള്ള് ഫില്ലാണ് ഇത് കാരണം. പിന്നെ തൊട്ടിപ്പുറം തന്നെ നമ്മുടെ മറ്റേ ഓണമേള നടക്കുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ തിരക്കും എല്ലാവരും കൂടിയായിട്ട് ഭയങ്കര തിരക്കാണ് ഗൈസ്. നമ്മളവിടെ കയറിയില്ല.
അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് ദേ വീട്ടിലെത്തിയിട്ടാ. ഇപ്പം സമയം ഏകദേശം 8:30 8:45 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഈ നമ്മുടെ കളം. ഇത് അമ്മ നമ്മളവിടെ നിന്ന് അമ്മ ഒരു ചെടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പിച്ചിന്നാണ്. ഇത് നല്ല മണമാണ് കേട്ടോ. പിച്ചിന്ന് പറഞ്ഞിട്ടൊരു ചെടിയാട്ടോ വാങ്ങിച്ചേക്കണേ. പിന്നെ 2-3 വിത്തും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വാങ്ങി.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഗുണാക്കേവിലൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല. കാരണം നമ്മൾ അക്വാ വേൾഡിൽ പോയി വന്നപ്പോൾ തന്നെ ടയേർഡായിട്ടാണ്. നടക്കാൻ കുറേ ഉണ്ട്. ഇത്തവണ കഴിഞ്ഞ തവണയും ഇതേപോലെ അക്വാ വേൾഡ് പോലെ കുറച്ച് സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മത്സ്യകന്യക അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്തവണ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഗെയിമുകളൊക്കെ ഉണ്ടായിരുന്നു, നടക്കാൻ കുറേ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഒരുവിധം വയ്യാണ്ടായി. അപ്പോൾ ഗുണാക്കേവിലൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ അത്രക്ക് എന്ന് വെച്ചാൽ 100 രൂപ ഉള്ളതൊന്നും ഇല്ല എന്നാണ് കേട്ടത്. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കണ്ട, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെയും ടാറ്റാ.